ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാൻ 100 ദിവസത്തെ ഊർജിത പ്രവർത്തനങ്ങൾക്ക് ജില്ലയിൽ തുടക്കമായി. എന്റെ ക്ഷയരോഗമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. ക്ഷയരോഗബാധിതരെ പൂർണ്ണമായും കണ്ടെത്തുക, ക്ഷയരോഗബാധ 90% കുറയ്ക്കുക, ക്ഷയരോഗ മരണങ്ങൾ 95% കുറയ്ക്കുക, ക്ഷയരോഗ കാരണം ആർക്കും അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയവയാണ് 100 ദിന പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം. തരൂർ KP Kesava Menon memorial trust ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്തു.
അതിന് നേട്ടം ഈ കൊല്ലം 2025 നവംബർ 1 ആകുമ്പോഴേക്കും നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്ന സാധ്യമാണ്. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്ന രാജ്യം. അതാണ് ആ രാജ്യത്താണ് നമ്മുടെ കേരളം പോലെ സംസ്ഥാനം പട്ടിണിയില്ലാത്ത, വിശപ്പില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ വരുന്ന നവംബർ 1-ന് മാറും എന്നുള്ളത് എല്ലാ മലയാളിക്കും മനസ്സിലാക്കേണ്ടതാണ്. ആരോഗ്യത്തിലും ആരോഗ്യ സംരക്ഷണത്തിലും ഭക്ഷണത്തിന് അല്ലെങ്കിൽ പട്ടിണിയില്ലാത്ത അവസ്ഥയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ വൃത്തിഹീനമായ ചുറ്റുപാടിൽ ജീവിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കേരളം തീരുമാനിച്ച് മാലിന്യ വിമുക്തമായിട്ടുള്ള കേരളം സൃഷ്ടിക്കുന്നത്. മാലിന്യത്തിലൂടെയാണ് പല സാംക്രമിക രോഗങ്ങളും പടർന്നു പിടിക്കുന്നത്. ആ സാംക്രമിക രോഗങ്ങളെ തകർക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാലിന്യമില്ലാത്തൊരു അന്തരീക്ഷം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. ആ മാലിന്യമുക്തമായ കേരളത്തിനും കൂടി നമ്മൾ പ്രവർത്തിക്കുക. ഏതെങ്കിലും ഒരു രോഗത്തിന് വേണ്ടി പരിഹരിക്കുക, ക്ഷയരോഗത്തിന് മാത്രം പരിഹാരം ഉണ്ടാവില്ല. മറ്റു രോഗങ്ങളും അതിന്റെ ഭാഗമായിട്ട് വരാൻ സാധിക്കും. അപ്പോൾ മാലിന്യമില്ലാതെ ആക്കുക എന്നത് രണ്ടാമത്തെ ഘടകം.
PP Sumod MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ ഷാബിറ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KR വിദ്യ വിഷയാവതരണം നടത്തി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ TB officer doctor C Haridasan സ്വാഗതവും ജില്ലാ Education and Media Officer in charge Regina Ramakrishnan നന്ദിയും പറഞ്ഞു. തുടർന്ന് DHIC വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച റോൾ പ്ലേയും ഉണ്ടായി. UTV news, Palakkad.